നമുക്കൊരു പെട്ടി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. പെട്ടി ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അതന്നെയാണോ സാധനം നോക്കാൻ വേണ്ടിയിട്ട്? സാരമില്ല, ഞാനിങ്ങനെ പൊത്തി പിടിച്ചോണ്ട്. ഓക്കെ, ഇത് നാട്ടിൽ നിന്ന് നമുക്ക് വന്നിട്ട് പതിനാല് ദിവസമായി. പെട്ടി അല്ല, പതിനാല് ദിവസം മുന്നേ വിട്ടതാട്ടോ, ഇപ്പോഴാണ് കിട്ടിയത്. കേരളത്തിൽ നിന്ന് വിട്ട പെട്ടി നമുക്ക് യു കെയിലാണ് കിട്ടിയത്. ഇതിലുള്ള സാധനത്തിനെ കുറിച്ച് എനിക്ക് അത്ര വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും ഞാൻ ശ്രമിക്കാം എനിക്കറിയുന്ന പോലെ. ഓക്കെ, അതുകൊണ്ട് പെട്ടി ഇങ്ങനെ കീറാനൊന്നുമില്ല, ഞാൻ ആദ്യം പൊളിച്ച് നോക്കിയതുകൊണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പെട്ടി. സാധാരണ എല്ലാവരും ചക്കയും മാങ്ങയും അല്ലെങ്കിൽ ഡ്രസ്സോ കൊണ്ടുവരും, പക്ഷെ എനിക്ക് ചക്കയും മാങ്ങയും ഡ്രസ്സൊന്നും ഇല്ല. അതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. പക്ഷെ ഇതൊന്നും എനിക്കറിയാത്ത സാധനം ആയതുകൊണ്ട് എനിക്ക് അത്ര വലിയ വികാരമൊന്നും തോന്നുന്നില്ല. ഇത് പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ, എനിക്കറിഞ്ഞൂടാ. ആ ഇതാ കുറച്ച് കമ്പിത്തിരി പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതെന്താ ഇതെന്താ അറിഞ്ഞൂടാ. ഇതാ ഇതിന് എന്തോ എന്തോ ഞെളക്കം പറ്റിയിട്ടുണ്ട്.
ഇതെന്താ എനിക്കറിയില്ല.
ആ കമ്പിത്തിരി കമ്പിത്തിരിന്റെ വാൽ.
പിച്ചളറാട് പറയും.
ആ ഓക്കെ,
വെൽഡ് ചെയ്യാനുള്ള.
ഇതെന്താന്ന് എനിക്കറിഞ്ഞൂടാ. ആ ഓക്കെ, ഞാൻ ഊഹിച്ച് പറയാം. ഇതിൽ എന്തെങ്കിലും ബോൾട്ട് അങ്ങനത്തെ എന്തെങ്കിലും അഴിച്ചെടുക്കാൻ പറ്റുന്ന സാധനമായിരിക്കും എന്ന് വിശ്വസിക്കാം.
അതിന്റെ പേരാണ് ടീ റാഡ്. നോട്ടെ,
ആ ഇതെനിക്കറിയാം, ഇത് സ്പാൻഡർ, അതെനിക്കറിയാം. പക്ഷെ ഇത് പല സൈസിന്റെ സ്പാൻഡറാണ്. ഇതിന്റെ എൻഡ് ഭാഗം ഇങ്ങനെയാണ്, പക്ഷെ ആ ഇത്രേ ഉള്ളൂ. ഇത് ബോക്സർ അങ്ങനത്തെ എന്തെങ്കിലും ആണോ?
ബോക്സറാ എന്താ സാധനം?
അല്ല, Grip player.
Grip player.
Okay, boxer എന്ന് പറഞ്ഞിട്ടൊരു ഒരു സാധനമില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒരു ഇതുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇത് കൂട്ടാൻ പറ്റുന്നത്, അതിന് ബോക്സർ എന്ന് തന്നെയല്ലേ പറയുന്നത്?
ബോക്സറോ?
ആ ഒന്നുമില്ല ഒന്നുമില്ല. അടുത്ത സ്പാനറിന്റെ സെറ്റ്, ഒരു വൃത്തിയായിട്ട സ്മെല്ല്, സ്ക്രൂ ഡ്രൈവർ. പിന്നെ ഇത് നമ്മളവിടെ നാട്ടിലെ വർക്ക്ഷോപ്പിൽ നിന്നുള്ള സാധനങ്ങളാട്ടോ. പഴയ ഇതാണെന്നുണ്ടെങ്കിലും ഈ ടൂൾസിൽ ഇവിടെ ഭയങ്കര കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളായതുകൊണ്ടാണ് ഞങ്ങളുടെ വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ എടുത്ത് കൊണ്ടുവരേണ്ടി വന്നത്. ഇങ്ങനത്തെ കുറച്ച് സാധനം. ഇതിനെ കുഞ്ഞിത്
അത് ചില ഗ്യാപ്പിൽ കയറൂല വലിയ സ്ക്രൂ ഡ്രൈവർ. അതിനാണ് മിക്നി സ്റ്റാർ.
ഇതെന്തോ
സിസിൽ, വെട്ടിരുമ്പ് സിസിൽ.
ഇതെനിക്ക് ഒരെണ്ണം ആവശ്യം വരും ചില സമയത്ത്. ഇതെനിക്ക് തരാൻ പറ്റുമോ?
എടുത്ത രണ്ടെണ്ണം ഉണ്ടായില്ലേ?
ഇതെന്താ?
അല്ലെങ്കിൽ
ഇതെനിക്ക് എന്താ സാധനം എന്ന് അറിഞ്ഞൂടാ. പക്ഷെ നമുക്കിങ്ങനെ ഈ മറ്റേ പാനൊക്കെ പിടിക്കുമ്പോൾ അതിന്റെ സൈഡിൽ ഇതേപോലെ പിടിക്കാനൊക്കെ ഓരോന്നുണ്ടാവുമല്ലോ, അതുപോലെ ഇരിക്കുന്നുണ്ട്. അത് നല്ല കേട്ടോ. ഇത് ഇത് എന്താ ഇതെനിക്ക് എന്താന്ന് അറിഞ്ഞൂടാ.
കവർ ഉറക്ക്. എന്താ നമുക്ക് മനസ്സിലായില്ല, കണ്ടിട്ടേ ഇല്ല.
ഡ്രില്ലർ എങ്ങാനാണോ?
ഡ്രില്ലറാണോ അത് കണ്ടിട്ട്? ഡ്രില്ലർ എങ്ങനെ ഉണ്ടാവുക?
പോളിഷ് ചെയ്യണതാ? പോളിഷിങ്ങിന് ആ അതിന്റെ എന്തോ ഒരു ബാക്കി ബാലൻസ്.
ഗ്രൈൻഡർ, ഹാൻഡ് ഗ്രൈൻഡർ. പ്രൊട്ടക്ഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ആ എന്തോ അതെന്തിനാ നാരങ്ങ പിഴിയാനോ? നാരങ്ങ ഇട്ട് പിഴിയാനാ? അല്ല ഇല്ല.
അതിൻ്റെ പേരെന്താ അറിയോ? കൊണ്ട ഇതിൻ്റെ പേരാണ് ബെൽറ്റ് സാൻഡർ. ഇതാരെങ്കിലും കണ്ടിട്ടുണ്ട് ഈ സാധനം? കണ്ടവർ കമൻറ്റ് ചെയ്യാം. അതാ സോറി, ഇതാണ് ആ സാധനം.
പെട്ടി കാണാൻ നല്ല രസമുണ്ട്.
അതിൻ്റെ ഉള്ളിൽ എന്താ തുറക്ക്?
തുറക്കാനാ ഇതിങ്ങനെ തന്നെയല്ലേ തുറക്കുന്നേ? ഓക്കെ. ഇത് ബിറ്റായിരിക്കണം.
ബിറ്റല്ല അത്,
അല്ല പിന്നെന്താ അറിയാം? പിന്നെന്താണിത്?
റാച്ചറ്റ്, റാച്ചറ്റ് സെറ്റാണത്.
ഇതെന്താ അപ്പോ ഇതിന് ഓരോന്നിനും
അതിനിടാനുള്ള സ്ക്രൂ ഡ്രൈവർ, അതായത് നമുക്ക് സ്റ്റാർ മൈനസ് അങ്ങനെ എല്ലാതും ഉണ്ടാവും.
ഉം
റാച്ചറ്റ് സെറ്റ്.
ഈ ബിറ്റ് എന്ന് പറയുന്ന സാധനം ഏതാ?
ബിറ്റ് അത് പൊട്ടിക്ക് അതിലുണ്ട് ബിറ്റ്, ഞാൻ കാണിച്ചു തരാം. കട്ടിങ് വീല്
ആ കട്ടിംഗ് വീൽ എനിക്ക് അറിയാമായിരുന്നു, പക്ഷെ കണ്ടപ്പോ മനസ്സിലായില്ല. കേട്ടിട്ടുണ്ട്.
എന്താ പേപ്പറിൽ?
ഇരുമ്പായിരിക്കും.
വെട്ടിരുമ്പല്ല, പൊട്ടിച്ചു നോക്ക്. ഫയല് അര.
ആ ഇത് വെച്ചിട്ട് എന്റെ കാലിന്റെ ആ അടിഭാഗം കൊരണ്ടതെന്ന്
ഏ
ഇത് ആക്സോ ബ്ലേഡ് എനിക്കറിയാം.
അതറിയാലേ.
എനിക്ക് ചെറുതായിട്ടൊക്കെ കോമൺ സെൻസ് ഉണ്ട്.
എന്താ
ഇത് ചുറ്റികയാണ്, പക്ഷെ ഇതെന്താ ഇങ്ങനെ കളർഫുൾ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ബൾബുള്ള പോലെ.
എന്ത് ചുറ്റിക? ഫൈബർ ചുറ്റിക.
ആ ചുറ്റികയും മറ്റേ ചുറ്റികയും വേണ്ട ആവശ്യം എന്താ?
ഇതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാട് വരാതെ അടിക്കാം.
അപ്പൊ എനിക്ക് ആ സാധനമല്ല വേണ്ടത്, എനിക്ക് ആ സാധനം വേണ്ട. പാട് വരാതെ പിറ്റേ ദിവസം അടിച്ചതിന്റെ പാട് മറ്റുള്ളവർ കാണാൻ പാടില്ലല്ലോ. ഇതെന്തിനാ?
അത് സീ ക്ലാമ്പിൻ്റെ മിനിയേച്ചർ. അത് നമുക്ക് രണ്ട് തകിടുകളൊക്കെ അങ്ങനെ കൂട്ടിപ്പിടിച്ച് ജോയിൻ്റ് ആക്കാനൊക്കെ പറ്റും.
ഇത്
അത് കണ്ടിട്ടനക്ക് എന്താ തോന്നുന്ന സാധനം? ആ ബെൻ ഫയലിൻ്റെ പിടിയാണ്
പിള്ളേരുടെ ഏതോ ടോയ്സിന്റെ ബാക്കിയാന്ന് തോന്നുന്നു. ഏ
അത്. ബെൻ ഫ ആ ഫയലിൻ്റെ പിടിയാണ്, ബെൻ ഫയലിൻ്റെ അല്ല, ഫയലിൻ്റെ, അതായത് ഇതിൻ്റെ പിടിയാണത്.
ഇതല്ലേ? ഇതിന്റെ ഇല്ല,
ആ രണ്ട് ഫയലുണ്ട്, ഏതിനോടാലോ.
പക്ഷെ ഒറ്റ പിടിയല്ലേ ഉള്ളൂ.
ഒരെണ്ണം അതാ മരത്തിൻ്റെ അവിടെ ഇരിക്കണം.
വലിയൊരു പെട്ടിയുണ്ട്,
വലിയ പൊട്ടി പൊട്ടിക്ക്, അതാണ് മെയിൻ സാധനം.
ചെറിയ ചുറ്റിക. ഓ അയ്യോ
വെയിറ്റ് ഉണ്ടാവും, ഞാൻ എടുക്കാം. ഇതാണ് മെയിൻ സാധനം.
അയ്യോ,
ഇതാണ്. ഇത് അറിയണവരാരെങ്കിലും ഉണ്ടോ? അത് കണ്ടിട്ടുണ്ടാവും കുറച്ച് ആൾക്കാർ.
ഇതെന്തിനാ യൂസ് ചെയ്യുന്ന?
കാണാത്തവർ ഉണ്ടെങ്കിൽ പറയാം.
ഇത് മറ്റേ നമുക്ക് ചെറുതാവുമ്പോ പഠിക്കാനുള്ള ഒരു കഥയില്ലേ, എന്തായിരുന്നു?
ഏത്?
സ്വർണ്ണമഴ കൊടുക്കുന്ന ദേവതയോ അങ്ങനെ എന്തൊക്കെയോ, അതിൽ കൊടുക്കുന്ന മഴുവിന്റെയും ചുറ്റികേന്റെ ഒക്കെ ഒരു ഫീലൊക്കെ ഉണ്ട്.
ഉം. ആ. അത് മഴയും ചുറ്റികയല്ല, അത് പാനൽ ബീറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ടൂൾസാ.
ഇതെന്താ ഇത് ഇത്രയും വലുതോ?
അതൊക്കെ ഉം, ചുറ്റിക.
ചുറ്റികയല്ലേ? അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് നന്നാക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സാധനം യൂസ് ചെയ്യുന്നേ?
അതെ,
ഇത് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ ഉള്ളതും കൂടെ തരിപ്പണായി പോയില്ലേ?
അത് അതിൻ്റേതായ ഒരു രീതിയുണ്ട് ഉപയോഗിക്കാൻ.
ഓക്കെ. ഇതോ?
സെറ്റാമർ.
ഇത് വെച്ച് ഒരാൾ ഇറങ്ങി എങ്ങനെ ഉണ്ടാവും? വേണ്ട, അതുകൊണ്ടാ. ഇത്
അതതിൻ്റെ വേറൊരു രൂപം, സെറ്റാമർ തന്നെ.
ഇതെന്തിനാ യൂസ് ചെയ്യുന്നേ?
അതോ അതെന്തിനാ യൂസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തകിടിൻ്റെ ബാക്കിൽ വെച്ചിട്ട്
ഇങ്ങനെ കൊട്ടി മേടി റെഡിയാക്കാം.
മേടും റെഡിയാക്കി എടുക്കാൻ.
മറ്റേ മണൽ വാരിയിടാനായിട്ട് ഞാൻ നഴ്സറി പഠിപ്പി എന്താ പഠിപ്പിക്കാനല്ല, ഞാൻ പിള്ളേരെ നോക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അവർക്ക് മണൽ വാരിയിടാനുള്ള കളിക്കാനുള്ള സാധനമുണ്ട്.
നമുക്ക് മണൽ വാരിടാനുള്ളതല്ല അത്. അതും ചുറ്റികേനെ കൊണ്ട് പറഞ്ഞ പോലെ വേറൊരു സാധനമാണ്.
ഈ ആ ചുറ്റിക്ക് ഇതിന്റെ വ്യത്യാസം എന്താ ഇത് രണ്ടും?
ഇത് ഓരോ ഏരിയയ്ക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. ഏരിയക്കും അത് നമുക്ക് വർക്കിനനുസരിച്ച് ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇത് ഒക്കെ അതിനനുസരിച്ച് വ്യത്യാസമുള്ളതായിരിക്കും അല്ലേ?
ഉം.
ഓക്കെ, ഇതൊന്നും തിരിച്ചെവിടെ വെക്കണം എന്ന് എനിക്ക് അറിഞ്ഞൂടെ. ഓക്കെ, അപ്പോൾ പെട്ടിയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞു. എനിക്ക് വലിയ സംതൃപ്തി ഒന്നും ആയിട്ടില്ല, കാരണം കുറച്ച് ചക്കയോ മാങ്ങയോ ചില ചട്ടിയോ പട്ടിയോ ഒക്കെ ഞാൻ വന്നിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ സന്തോഷമായേനെ. എന്നാലും കുഴപ്പമില്ല. ഉം. എന്നാ ശരി, ബൈ ഗൈസ്.